അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ കാരുണ്യം നമ്മളെ നിരന്തരം തേടി വരുന്ന ഒരു ദൈവം, നമ്മുടെ പിന്നാലെയൊക്കെ നടക്കുന്ന, നമ്മൾ ഇട്ടിട്ട് അല്പം ദൂരേക്കൊക്കെ മാറിയാൽ പോലും നമ്മളെ വിട്ടുപേക്ഷിക്കാതെ വരുന്ന ഒരു ദൈവത്തെയൊക്കെ നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ഇതാ വലിയൊരു അത്ഭുതം നടന്നു. അയ്യായിരം പേർക്ക്, അയ്യായിരം പുരുഷന്മാർ തന്നെ, പത്ത് പതിനയ്യായിരം പേർ അപ്പം തിന്ന് നിറഞ്ഞു. ശിഷ്യന്മാർക്ക് സന്തോഷമായി. അവർ തിരിച്ചവരുടെ നാട്ടിലേക്ക് പോവുക, കഫർനാമിലേക്ക്. വള്ളത്തിൽ കയറി യാത്രയാകുന്നു. തിരുവചനം പറയുന്നു, വൈകുന്നേരമായപ്പോൾ അവന്റെ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് പോയി. അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർനാമിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ നേരം ഇരുട്ടി തുടങ്ങി. യേശു അവരുടെ അടുക്കൽ എത്തിയിരുന്നുമില്ല. അവരുടെ ജീവിതത്തിന്റെ യാത്ര, make sure that Jesus is with you. എന്ത് യാത്ര ആയിക്കൊള്ളട്ടെ, ഉറപ്പല്ലേ? അവനില്ലാതെ എത്ര കരുത്തോടെ എത്ര കഴിവോടെ ഓടിയാലും എത്തില്ല മക്കളെ. ചിലപ്പോൾ എത്തിയെന്നൊക്കെ വരും, പക്ഷെ ഫലപ്രദമായെന്ന് വരത്തില്ല. പക്ഷെ നീ ബലഹീനമാകുമ്പോഴും നീ കഴിവില്ലാതെ നിൽക്കുമ്പോഴും അവനോടൊപ്പമാണ് യാത്രയെങ്കിൽ, കർത്താവ് കുർബാന സ്ഥാപിച്ച വാസ്തവ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ അവൻ കുർബാന സ്ഥാപിച്ച ഇടത്തു നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. കുർബാന സ്ഥാപിച്ച ഇടത്തു നിന്നുള്ള യാത്രകളൊന്നും പരാജയപ്പെടില്ലെന്നേ. കുർബാനയിൽ നിന്നും പടരുന്ന അത്ഭുത ശക്തി അതാ. ഇതാ ശിഷ്യന്മാര് അവർ കഫർനാമരുടെ നാട്ടിലേക്ക് യാത്രയാവുക. ഈശോ അവിടെ നിൽക്കുക. ഈശോനെ പൊക്കോളാൻ പറഞ്ഞു പോയി. ഈശോ ഇല്ലാതെ ഒരു യാത്ര, തിരുവചനം പറയുന്നു, അപ്പോൾ ഇരുട്ടി തുടങ്ങി. യേശു അവരുടെ അടുക്കൽ എത്തിയിരുന്നുമില്ല. ദൈവമക്കളെ, പ്രത്യേകിച്ച് ഈ പെസഹാക്കാലം, കർത്താവ് നമ്മളോട് കൂടെയുള്ള ഈ കാലം, എന്തുമാത്രം ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. എന്തുമാത്രം ദൈവത്തിന്റെ ഉറപ്പിലാണ്, ദൈവത്തിന്റെ നിഴലിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കുഞ്ഞെ, നിന്റെ മേല് ദൈവത്തിന്റെ നിഴലുണ്ടെങ്കിൽ നിന്റെ യാത്രകളും നിന്റെ സ്വപ്നങ്ങളും നിന്റെ പ്രാർത്ഥനകളും പൂവണിയാനുള്ളതാണ്. ഓ കർത്താവായി ദൈവമേ, അങ്ങ് തരുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളെ അനുയാത്ര ചെയ്യുന്ന ഒരു നിഴല് പോലെ അല്ല, ഞങ്ങളുടെ മേൽ ഒരു നിഴലായിട്ട് പോലും പതിക്കുകയാണല്ലോ. അത്ര ദൂരത്തിലൊന്നും അല്ലല്ലോ കർത്താവെ അങ്ങ് ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നത്. വിശുദ്ധകരം നീട്ടണമേ ദൈവമേ. ഈ മക്കളോട് കരുണയാകണേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.